Shri Mathew T. Thomas.
നമ്മുടെ ടൂറിസം മേഖലയിൽ ഉണ്ടാകുന്ന പ്രശ്നം വിദേശികളായി എത്തുന്ന ആളുകളെ ചൂഷണം ചെയ്യാൻ വേണ്ടി ചില ആളുകൾ ഒളിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് സർ. അതുകൊണ്ട് നമ്മുടെ ട്രാവൽ ഏജൻസീസുമായി കൊളാബറേഷനിൽ വളരെ സർക്കാർ നിയന്ത്രണത്തിലുള്ള ടൂറിസ്റ്റ് ഗൈഡുകളെ ഈ വിദേശ ടൂറിസ്റ്റുകൾക്ക് ലഭ്യമാക്കി കൊടുത്ത് അവരെ ചൂഷണത്തിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു പരിശ്രമം നടത്താം. പ്രത്യേകിച്ച് അതുപോലെ തന്നെ നമ്മുടെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോം അവിടെ മാർക്കറ്റിങ്ങിന് വേണ്ടി സാധനങ്ങൾ വാങ്ങാനാണോ വരുന്നത്, അവിടെയും അവർ ചൂഷണത്തിന് വിധേയരാകാറുണ്ട്. അപ്പം അതിനൊരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോം എടുത്ത് നമുക്ക് ടൂറിസ്റ്റ് ഗൈഡുകളുടെ സേവനം അവർക്ക് കൂടുതൽ ലഭ്യമാക്കാൻ സർക്കാരിൻ്റെ ഒരു പദ്ധതി ഉണ്ടാവുമോ?
Yes, Minister.
അത് വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ്. നമ്മൾ ടൂറിസ്റ്റ് ഗൈഡുകളുടെ കാര്യത്തിൽ കൃത്യമായൊരു നിയന്ത്രണം ഉണ്ടാകേണ്ടതുണ്ട്. അതുമാത്രവുമല്ല, വിവിധ രാജ്യങ്ങളിൽ നിന്നും വരുന്ന വിവിധ ഭാഷകൾ സംസാരിക്കുന്നവർക്ക് സാധ്യമാകുന്ന നിലയിൽ അതാത് ഭാഷകളിൽ സംസാരിക്കാനും കാര്യങ്ങൾ പറയാനും പറ്റുന്നവരെ നമുക്ക് കണ്ടെത്തി അവരെ ഉയർത്തിക്കൊണ്ടുവരുന്നൊരു സ്ഥിതി ഉണ്ടാവണം. അതിൻ്റെ ചില കാര്യങ്ങൾ ഇപ്പോൾ ടൂറിസം വകുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ടൂറിസം ക്ലബ്ബുകൾ രൂപീകരിക്കുന്നതിലൂടെ പുതിയ തലമുറയെ തന്നെ ഇത്തരം ഒരു നിലയിലേക്ക് എത്തിക്കാൻ വേണ്ടി സാധിക്കുമെന്നാണ് സർക്കാർ കരുതുന്നത്. സർ, പുതിയ കാലത്ത് ടെക്നോളജിയുടെ സാധ്യതയെ കൂടി ഉപയോഗപ്പെടുത്തിയാൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിലൂടെ നമുക്ക് ചില കാര്യങ്ങളിങ്ങനെ ചെയ്യാനാകും. അതുപോലെ തന്നെ അദ്ദേഹം ഇവിടെ ചൂണ്ടിക്കാട്ടിയതുപോലെ മറ്റ് നിലയിലുള്ള ചൂഷണം സഞ്ചാരികൾ നേരിടുന്നത് തടയാൻ, പൊതുവേ Kerala ത്തിലത് കുറവാണെങ്കിലും തടയാനുള്ള എന്തൊക്കെ മാർഗങ്ങളാണോ അതൊക്കെ തന്നെ സർക്കാർ പരിശോധിച്ച് ഇടപെടും എന്നുള്ളത് സഭയെ അറിയിക്കുകയാണ്.
Second question.
Sir, നമ്മുടെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ വൃത്തിയായും സുരക്ഷിതമായും സൂക്ഷിക്കുക എന്നുള്ളതാണ് ഈ ചോദ്യത്തിൻ്റെ പ്രധാന വിഷയം. സാർ, പ്രധാനപ്പെട്ട വിനോദസഞ്ചാര ഈവൻറ്റുകൾ നമ്മുടെ കൊച്ചി മുസിരിസ് ബിനാലെ, തൃശ്ശൂർ പൂരം, നമ്മുടെ വള്ളംകളികൾ, ഇവിടെയൊക്കെ നമുക്ക് ഒരു സുരക്ഷ, അതോടൊപ്പം തന്നെ ശുചിത്വ ഓഡിറ്റുകൾ നടത്താൻ വേണ്ടിയുള്ള ഒരു സംവിധാനം ടൂറിസം വകുപ്പിൻ്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കും.
Yes, Minister.
Sir, ഇതിലെ ഒരു വിഷയം ഇവിടെ അദ്ദേഹം ചൂണ്ടിക്കാട്ടിയതുപോലെ ഈ മാലിന്യ പ്രശ്നം ഉൾപ്പെടെ വിവിധ വിഷയങ്ങൾ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ ഉൾപ്പെടെ നേരിടുന്ന വിഷയമാണ്. വിവിധ വകുപ്പുകളുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് തന്നെ അതിന് പല കാര്യങ്ങളും മുൻകൈ എടുക്കുന്നുണ്ട്. ഈ തുറമുഖ വകുപ്പ് അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ യോഗം ചേർന്നു. മന്ത്രി ശ്രീ വാസവൻ അതിൻ്റെ ചുമതല ഏറ്റെടുത്തതിന് ശേഷവും ആ യോഗം തുടർന്നു. വളരെ പോസിറ്റീവായി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. സർ, പൊതുവേ ഒരു ടൂറിസ്റ്റ് കൾച്ചർ നമുക്ക് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരേണ്ടതുണ്ട്. നമ്മുടെ വീട്ടിലേക്ക് ഒരാൾ വന്നാൽ, അപ്പോൾ കുറച്ച് അതിഥികൾ വരുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ വീട് പെട്ടെന്ന് തട്ടിക്കൂട്ടി ഒന്ന് ശരിയാക്കി എടുക്കും.
അങ്ങനെ ഉള്ള ഒരു കൾച്ചർ നമ്മുടെ നാട്ടിലെ ടൂറിസ്റ്റ് കേന്ദ്രത്തിലേക്ക് വരുമ്പോൾ നമുക്ക് എന്തുകൊണ്ട് ഉണ്ടാവുന്നില്ല എന്നുള്ളത് ഞാനുൾപ്പെടെ നെഞ്ചത്ത് കൈവച്ച് പരിശോധിക്കേണ്ട കാര്യമാണ്. അങ്ങനെയുള്ളൊരു പരിശോധന നടത്തുമ്പോൾ നമുക്ക് ഡെസ്റ്റിനേഷൻ മാനേജ്മെൻറ്റുകൾ ചിലയിടത്ത് വളരെ ഫലപ്രദമായി ഇടപെടുന്നുണ്ട്. ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ എല്ലായിടത്തും ഇപ്പോൾ ഡെസ്റ്റിനേഷൻ മാനേജ്മെൻറ്റ് ഇല്ല. MLA-മാർ ചെയർ ചെയ്യുന്ന അത്തരം ഡെസ്റ്റിനേഷൻ മാനേജ്മെൻറ്റുകളെ നമുക്ക് പ്രോത്സാഹിപ്പിക്കണം. അതോടൊപ്പം ഡെസ്റ്റിനേഷൻ മാനേജ്മെൻറ്റുകൾ സാധ്യമാകുന്ന നിലയിൽ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെ പരിപാലിക്കുന്ന ഇടപെടൽ നടത്തണം. സർ, ഈ ഒരു ടൂറിസ്റ്റ് കൾച്ചർ വളരെ പോസിറ്റീവായി കൊണ്ടുവരുന്നതിന് ആദ്യം നമ്മൾ അതിലുപയോഗപ്പെടുത്തേണ്ടത് പുതിയ തലമുറയാണ് സാർ. വളരെ നല്ല നിലയിലാണ് പുതിയ തലമുറ ഇത്തരം വിഷയങ്ങളെ കാണുന്നത്. അതുകൊണ്ട് പുതിയ തലമുറയെ ഇത്തരം പരിപാലനത്തിൻ്റെ ഒരു പ്രധാന ചുമതല ഏൽപ്പിക്കുക എന്നുള്ളൊരു കാഴ്ചപ്പാടുണ്ട് സാർ. അതിൻ്റെ ഭാഗമായി ഇപ്പോൾ ടൂറിസം ക്ലബ്ബുകൾ വ്യാപകമാക്കുകയാണ്. അങ്ങനെ വ്യാപകമാക്കുന്ന ടൂറിസം ക്ലബ്ബുകൾ ഓരോ ക്യാമ്പസിലും അല്ലെങ്കിൽ മറ്റ് യൂത്തുള്ളിടങ്ങളിലും ഒരു പ്രത്യേക ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ അവർക്ക് ചുമതല നൽകിക്കൊണ്ട് പരിപാലിക്കുന്ന ഒരു സ്ഥിതിയാണ് സാർ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. Kerala ത്തിലെ ഒരു പൈലറ്റ് പ്രൊജക്റ്റ് എന്നുള്ളതിൽ നടത്തിയപ്പോൾ വളരെ ഫലപ്രദമായി അത് മാറി എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അതോടൊപ്പം വരുന്ന സഞ്ചാരികൾക്ക് സ്വയം ഈ ഡെസ്റ്റിനേഷൻ ഒരു ക്ലീൻ ഡെസ്റ്റിനേഷനാണെന്ന് തോന്നുന്ന നിലയിലേക്കുള്ള മാറ്റങ്ങൾ പുതിയ കാലത്തിൻ്റെ സാധ്യതയെ കൂടി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നടത്താനുള്ള ശ്രമം ടൂറിസം വകുപ്പ് നടത്തുന്നുണ്ട്.